ഇതാണ് Blueberry ചീസ് കേക്ക്. ഞാൻ ഈ ചീസ് കേക്കിന്റെ വേറൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇങ്ങനത്തെ ബ്ലൂബെറീന്റെ അല്ല, സാധാരണ ചീസ് കേക്കാണ്. ഞാൻ എന്തായാലും Blueberry ചീസ് കേക്കും അതിന്റെ കൂടെ ക്രീമും കൂടി കൂട്ടിയിട്ടാണ് കഴിക്കുന്നത്. എനിക്കിതിന്റെ ടേസ്റ്റിനെ കുറിച്ച് യാതൊരുവിധ ഐഡിയ ഇല്ല. എന്തായാലും ഞാൻ കഴിച്ചു നോക്കിയിട്ട് പറയാം. പിന്നെ ഇതിന്റെ അടിയിൽ വരുന്നത് ഒരു ബിസ്ക്കറ്റിന്റെ കോട്ടിംഗ് ആണ്. പിന്നെ നടുക്ക് ചീസ് കേക്ക്, മേളിൽ പിന്നെ സ്ട്രോബെറി ജാമിന്റെ ഒരു ജെല്ലി കൺസിസ്റ്റൻസിയിലുള്ള ഒരു ഫില്ലിങ്, അതിന്റെ മേളിലാണ് ഈ Blueberry ഇട്ടിരിക്കുന്നത്. സാധാരണ ബ്ലൂബെറിക്ക് ചെറിയൊരു മധുരമുണ്ട്, പക്ഷേ ഇതിന് ചെറിയ പുളിയാണെന്നാണ് പറഞ്ഞത്. ഒരു വൈൽഡ് Blueberry കണക്കിനുള്ള ബ്ലൂബെറിയാണ്. എനിക്ക് അറിയത്തില്ല, എന്തായാലും കഴിച്ചു നോക്കാം. എന്റെ മനസ്സ് പറയുന്നത് ഇത് നല്ലതായിരിക്കുന്നതാണ്. കാരണം ഞാൻ ഇതിനകത്തേക്ക് ക്രീം ഒഴിച്ചപ്പോൾ എനിക്ക് സത്യമായിട്ടും കൊതി വന്നു. ക്രീം ഒഴിച്ചിട്ട് ഒരു 2 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഞാൻ കഴിക്കുന്നത്. കാരണം ആ ക്രീമിൽ കിടന്നൊന്ന് സോക്കായിക്കോട്ടെ എന്ന് ഓർത്തിട്ടാണ്. എന്തായാലും ഞാൻ ഇതിൽ നിന്ന് ആദ്യത്തെ ബൈറ്റ് എടുത്ത് കഴിച്ചു. സത്യമായിട്ടും എനിക്ക് ഒരു ചെറിയൊരു സാറ്റിസ്ഫാക്ഷൻ കുറവുണ്ട്. കാരണം ഈ ബെറിക്ക് ഭയങ്കര പുളിയായിരുന്നു കേട്ടോ. എന്തോ ഇതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇതിന്റെ അടിയത്തെ ആ ബിസ്ക്കറ്റിന്റെ കോട്ടിങ്ങും എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഈ ചീസ് കേക്കും ഈ സ്ട്രോബെറീന്റെ ആ ജാമും കൂടി മാത്രമായിട്ട് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ക്രീമും കൂടി കൂട്ടി കഴിച്ചപ്പം അതെനിക്ക് ഇഷ്ടപ്പെട്ടു. അല്ലാണ്ട് ഇത് മൊത്തത്തിലുള്ളൊരു കോമ്പിനേഷൻ എന്തോ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ആ ബെറി ഒട്ടും കഴിക്കാൻ പറ്റുന്നില്ല. ഭയങ്കര പുളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര പുളിയായിരുന്നു. ഞാൻ എന്തായാലും ലാസ്റ്റ് കഴിച്ചത് ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, എനിക്ക് ഇതും ഇഷ്ടപ്പെട്ടില്ല, ബെറീസും ഇഷ്ടപ്പെട്ടില്ല. അല്ലാണ്ട് നോക്കുകയാണെങ്കിൽ ആ ചീസ് കേക്ക് കുഴപ്പമില്ല കേട്ടോ. അല്ലാണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.